ഇത് തന്നെയാണ് വീരശൈവ പുഷ്പം.
അനുജത്തിയെ കാണുന്നില്ലല്ലോ.
തമ്പുരാൻ കാടിനകത്തേക്ക് നോക്കണോ?
വേണ്ട, അങ്ങനെയല്ല അനുശാസിച്ചിരിക്കുന്നത്. കുറച്ചു നേരം കൂടി കാക്കാം.
തമ്പുരാൻ ഉറക്കെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ശബ്ദം കേൾക്കുന്ന ദൂരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ.
പഞ്ചമി തമ്പുരാട്ടി, പഞ്ചമി തമ്പുരാട്ടി, പഞ്ചമി തമ്പുരാട്ടി.
തമ്പുരാൻ ഇനിയിപ്പോ
ദേശമംഗലത്തമ്മയുടെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കില്ല. പഞ്ചമി തികഞ്ഞ ഭക്തയാണ്. അവൾക്കെന്നും ദേശമംഗലത്തമ്മ കൂട്ടായിട്ടുണ്ടാവും. ആപത്തുണ്ടാവില്ല എന്ന് മനസ്സ് പറയുന്നു. ammebhagavathy.
Ammebhagavathy.
തമ്പുരാൻ, ദേ പഞ്ചമി തമ്പുരാട്ടി.
ammebhagavathy.
ഏട്ടൻ തമ്പുരാൻ, ഇതാണ് വീരശൈവ പുഷ്പം.
മനോഹരം. ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ലല്ലോ നിനക്ക്?
ഒന്നും ഉണ്ടായില്ല. ദേശമംഗലത്തമ്മയുടെ സാന്നിധ്യം ഒരുപാട് തവണ തിരിച്ചറിഞ്ഞു.
അമ്മേ ദേവി.
ആപത്തിന്റെ തുടക്കങ്ങൾ വന്നപ്പോഴൊക്കെ അമ്മ അത് തടഞ്ഞു.
ഇപ്പോഴാണ് നമുക്ക് സമാധാനമായത്. ഇതുവരെ മനസ്സിനൊരു പിടച്ചിലായിരുന്നു.
ഏട്ടൻ തമ്പുരാൻ എന്തിനാണ് വിഷമിക്കുന്നത്? ദേശമംഗലത്തമ്മ കാക്കാതെ അനുജത്തിയുടെ ജീവൻ പോയാൽ തന്നെ ആ വിധിയെ സ്വീകരിക്കുകയല്ലേ വേണ്ടത്?
അങ്ങനെയൊന്നും പറയാതെ ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് ക്ഷേത്രത്തിലെത്തണം. ഗായകനുള്ള ചികിത്സ തുടങ്ങണം. ദേശമംഗലത്തമ്മ എൻ്റെ നാട് കാക്കും. ദേശമംഗലത്തിന്റെ പ്രിയപ്പെട്ടവളായ നീ നമ്മുടെ അഭിമാനവും കാക്കും. നീ ദേശമംഗലത്തിന്റെ വീരപുത്രിയാണ്. വരൂ.
ഇനി കണ്ണുകൾ മൂടിക്കെട്ടാം. ആദിത്യൻ, ഇനിയുള്ള നിമിഷങ്ങൾ അങ്ങേക്ക് കാഴ്ചയിലേക്കുള്ള ദൂരമാണ്.
ആദിത്യൻ, നിങ്ങളുടെ കാഴ്ചശക്തിക്ക് വേണ്ടി ദേശമംഗലം ഒന്നാകെയാണ് കാത്തിരിക്കുന്നത്. നാളെ പ്രഭാതത്തിൽ അങ്ങ് ഈ ലോകം കാണുന്ന കാഴ്ച കാണാൻ നാമുമുണ്ടാകും ഇവിടെ.
സന്തോഷം തമ്പുരാൻ. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനൊരു സംരക്ഷണം എനിക്ക് ലഭിച്ചിട്ടില്ല. ദൈവനിയോഗം കൊണ്ട് കിട്ടിയ അല്പസംഗീതവുമായി എത്രയോ ക്ഷേത്രങ്ങളിൽ അലഞ്ഞു നടന്നവനാണ് ഞാൻ. അവിടെയൊന്നും കിട്ടാത്തൊരു സുരക്ഷിതത്വം ഇവിടെ എനിക്ക് ലഭിക്കുന്നുണ്ട്. ദേശമംഗലത്തമ്മയുടെ ഈ തിരുനടയിൽ.
യോഗി മാതാവ് പറഞ്ഞതുപോലെ ഇന്ന് പകലും രാത്രിയും കണ്ണുകൾ മൂടിത്തന്നെ ഇരിക്കണം. നാളെ പ്രഭാതപൂജ കഴിയുമ്പോൾ ദേവിയുടെ തിരുമുമ്പിൽ വച്ച് കണ്ണുകളുടെ കെട്ടഴിക്കണം. അങ്ങയ്ക്ക് ആദ്യം കാണാനാവുക പൂർണ്ണ ചൈതന്യത്തോടെയുള്ള അമ്മയുടെ മുഖം തന്നെയാവും.
വരൂ പഞ്ചമി, നമുക്ക് കൊട്ടാരത്തിലേക്ക് മടങ്ങാം. നാളെ പ്രഭാതത്തിൽ വരാം.
ഇല്ല ജ്യേഷ്ഠ, നാളെ രാവിലെ ഇദ്ദേഹത്തിന്റെ കണ്ണിലെ കെട്ടഴിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കൊട്ടാരത്തിലേക്കുള്ളൂ. അതുവരെ ഞാൻ ഇദ്ദേഹത്തെ പരിചരിച്ച് ക്ഷേത്രത്തിൽ തന്നെ ഇരുന്നോളാം.
വേണ്ട തമ്പുരാട്ടി, തമ്പുരാട്ടി പൊയ്ക്കോളൂ. ഇപ്പൊ തന്നെ കാട്ടിലലഞ്ഞതുൾപ്പെടെ അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഒരുപാടാണ്.
എല്ലാം അങ്ങനെ നിഷേധിക്കാതിരിക്കും ആദിത്യൻ. എന്റെ നേർച്ച ദേശമംഗലത്തമ്മയ്ക്കാണ്.
ഒരു രാവും പകലും മുഴുവൻ കൊടുങ്കാട്ടിൽ കഴിഞ്ഞതിന്റെ ക്ഷീണമില്ലേ? എനിക്ക് കാവലായി ഇവിടെ ദേശമംഗലത്തമ്മയുണ്ട്. പിന്നെന്തുകൊണ്ട് തമ്പുരാട്ടിക്ക് കൊട്ടാരത്തിലേക്ക് പോയിക്കൂടാ?
ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചതുകൊണ്ട് എന്റെ മറുപടിയിൽ മാറ്റമുണ്ടാവോ? ഒരിക്കലുമില്ല. എത്രയും പെട്ടെന്ന് നേരം പുലരാൻ പ്രാർത്ഥിക്കുക. നാളത്തെ പുലരി അങ്ങേക്കൊരു പുതിയ തുടക്കമാവട്ടെ. അമ്മയുടെ അനുഗ്രഹത്താൽ കാഴ്ചയിലേക്കുള്ള തിരിച്ചുവരവ്. കഴിച്ചോളൂ. ദാ, വാ തുറക്കൂ.
അയ്യോ വേണ്ട, തമ്പുരാട്ടി എന്തായി കാണിക്കുന്നത്? അതിരുകളൊന്നും ലംഘിച്ചുകൂടാ. അർഹതയില്ലാത്തതൊന്നും എനിക്ക് വെച്ച് നീട്ടാനും പാടില്ല.
ഞാൻ ഈ വാരിയെടുത്ത ഭക്ഷണത്തിന്റെ അർഹതയെക്കുറിച്ച് തർക്കം വേണ്ട. ഇതങ്ങ് കഴിച്ചാൽ മതി. കഴിക്ക.